ഹായ്, എല്ലാ ചേച്ചിമാരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് നല്ല പുതിയ sarees ആണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നിൽക്കണ ഷോപ്പ് എന്ന് പറയുന്നത് എം എൻ ഹാൻഡ്ലൂംസ് ആണ്. kuthampully തന്നെ ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ ഇന്ന് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് അല്ലേ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോ നമുക്ക് പുതിയ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന sarees ഒക്കെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. ഇത് ക്രാഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. നോക്കിയേ, ദാ ഇതിന്റെ മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് വരുന്നത്.
അതെ
അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതിങ്ങനെ വർക്കാണ് കേട്ടോ വരിക. നോക്കിയേ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടച്ചിലാണ് ഈ വർക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് ഇത്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ മുന്താണി പോർഷൻ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇത് കുഞ്ചലം നോക്കി, കുഞ്ചലവും നല്ല അടിപൊളി കുഞ്ചലാണ് കേട്ടോ വരുന്നത്. ഇത് വെറും അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്താക്കാം. ഇതിന്റെ കളർ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ കളേഴ്സ് ഒക്കെ. നല്ല നല്ല കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതാ നോക്കിയേ. അതേപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ കളറാണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് ബ്ലാക്ക് ആൻഡ് ടച്ചിലാണ്, ഇത് കളർ ടച്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതാ വേറെ കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം എല്ലാത്തിൻ്റെയും. നോക്കിയേ, ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ കളർ പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച് ഇതാ നോക്കിയേ. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ കോളിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ എല്ലാ സാരിയും നമ്മൾ വലിച്ചിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കിയേ. ഇതൊക്കെ എൻ്റെ പൊന്നെ എന്ത് ഭംഗിയാ നോക്കി സാരി. ഇതാണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡി ഇതാ, ഫുൾ ബോഡിക്ക് ഒന്ന് നേരെ ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലത്തെ ഡിസൈൻ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വേറൊരു പാറ്റേൺ, അടിപൊളി പാറ്റേൺ. എല്ലാത്തിനും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിൽ വരുമ്പോ ബ്ലൗസിൽ ചെറിയ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ബ്ലൗസിൽ ഇതാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. മുന്താണി പോർഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ, അതേപോലെ തന്നെ ഫുൾ ബോഡി ഇരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. മുരുകേട്ടാ, പിന്നെ എങ്ങനെ കാര്യങ്ങൾ, കടയൊക്കെ എങ്ങനെ പോകുന്നു?
ആ ആ കടയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ അല്ലേ,
നമസ്കാരം, എൻ്റെ പേര് മുരുകൻ, എം എൻ ഹാൻഡ്ലൂംസ് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ സാരിക്ക് കണ്ട പ്രത്യേകത ഒരു ഉറപ്പുണ്ട് കണ്ടോ, നല്ലൊരു ഇതായിട്ടുള്ള ഉറപ്പുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഇതിൻ്റെ റേറ്റും ഒരുപാട് കുറവുണ്ട്.
ആ പിന്നെ ചേട്ടന്റെ കടയിൽ പിന്നെ നല്ല റേറ്റ് കുറവാണല്ലോ, നല്ല റേറ്റ് കുറവുണ്ട്.
അതെ അതെ
അതേപോലെ തന്നെ നിറയെ ഞാൻ കളക്ഷൻസ് കാണിച്ചു തരാം. ഇതാ ഇത് വേറൊരു പാറ്റേൺ, അടിപൊളി. എല്ലാം നമുക്ക് എന്താ കാണിച്ചു തരാം. നോക്കിയേ, ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക്. അതേപോലെ തന്നെ മുന്താണിയുടെ പോർഷൻ ഇതാ കണ്ടില്ലേ, ഇതാ നോക്കിയേ, നന്നായിട്ടില്ലേ ആ വർക്കൊക്കെ, ഒരു ഡിഫറെന്റ് വർക്ക്. അതേപോലെ തന്നെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ്, നന്നായിട്ടുണ്ട് ഈ സാരി. എല്ലാം അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ഒക്കെ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. കാരണം ബഡ്ജറ്റ് കുറവായിട്ടുള്ള സാരീസ് കാണിക്കുമ്പോഴേ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു പാറ്റേൺ, മുന്താണി ഫുൾ ബോഡി, നല്ല സാരിയാണ്. നിങ്ങൾക്ക് മേടിച്ചാൽ തന്നെ നിങ്ങൾക്ക് കയ്യിൽ ഒതുങ്ങാവുന്ന വിലയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടണത് തന്നെ.
അതെ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കിയേ.
ഇവിടെ എല്ലാറ്റിനും ബഡ്ജറ്റ് കുറവാ ഉണ്ടാവുള്ളൂ എന്തായാലും.
ആ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നന്നായിട്ടുണ്ട് ഈ ഒരു സാരി. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ പാറ്റേൺസ്, നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ അതിൻ്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ.
ആ ഇതാ ഇതാ ഒന്നും കൂടി.
നോക്കി അതിൽ ബോഡിയിലൊക്കെ വർക്കാണെങ്കിലും നന്നായിട്ടുണ്ട്. ഒരു ത്രീ ഡി എഫക്റ്റിലാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്.
അതെ, ഇപ്പുറത്ത് ത്രീ ഡിയും അപ്പുറത്ത് സാധാ അല്ലേ?
ഇത് നോക്കി എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്, കണ്ടില്ലേ, നല്ല വർക്കാണ്. ആ ബോഡിയിലുള്ള വർക്കാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട്. ഇതാ അതിന് തന്നെ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
അതുണ്ട്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. പിന്നെ ഇതാ വേറൊരു പാറ്റേണിൽ വരുന്നത് കാണിച്ചു തരാം. ഇതും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് ആദ്യം തന്നെ കാണിക്കാം. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് ഇതാ ഫുൾ ബോഡി വർക്ക് ഇതാ കണ്ടോ കേട്ടോ. ഫുൾ ബോഡി വർക്ക് ഇതെങ്ങനെ കണ്ടില്ലേ, നല്ല വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണിയുടെ പോർഷനും വർക്കും കണ്ടില്ലേ, മുന്താണിയുടെ പോർഷനും ആ ബോഡിയിലുള്ള വർക്കൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്.
അതെ
എല്ലാം സെയിം റേറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതാ അതിൻ്റെ വേറെ കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. നോക്കി നന്നായിട്ടില്ലേ ഇതൊക്കെ. പിന്നെ ഇതാ വേറൊരു പാറ്റേൺ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു പാറ്റേൺ കളർ ചേഞ്ച് ആണ് കേട്ടോ. ആദ്യം നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചില്ലേ ഒരു സാരിയുടെ അതിൻ്റെ കളർ പാറ്റേൺസ് ആണ്. പിന്നെ അടുത്തൊരു പാറ്റേൺസും കൂടി കാണിച്ചു തരാം. ദാ നോക്കി എന്ത് രസം നോക്കി ഈ ഒരു കോമ്പിനേഷൻസ്. ഇതിലെന്തായാലും ഒരു മൂന്ന് മൂന്ന് വെറൈറ്റി സാരി തന്നെ, മൂന്നാല് വെറൈറ്റി സാരി തന്നെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
ഈ ഗ്രീനൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരച്ച ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കി വെറും അറുന്നൂറ്റി അൻപത് രൂപയാണ്.
ഉം.
നിങ്ങളെ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാം. കേരളത്തിലുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡെലിവറി കിട്ടും കേട്ടോ.
അതെ.
അപ്പൊ പേടിക്കണ്ട. ഇതാ പിന്നെ നമ്മുടെ കയ്യിന്ന് ഒരുപാട് ചേച്ചിമാർ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന പല കേരളം അല്ല ഇന്ത്യ വിട്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ ആ
യു എസ് എ, കാനഡ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്നൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇതാ പിന്നെ അടുത്തൊരു പാറ്റേൺ, ഇതൊക്കെ എന്ത് രസം നോക്കി. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഇറക്കിയപ്പോൾ തന്നെ ഇവിടെ വെച്ചപ്പോൾ തന്നെ പോയിന്നാ കേട്ടോ പറഞ്ഞത്. നോക്കിയേ ഇതാ മുന്താണി ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നോക്കി, ഫുൾ ബോഡിയിൽ വർക്ക് ഇതിങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി വർക്ക്. അതേപോലെ തന്നെ ബ്ലൗസ്, ഇതാ ബ്ലൗസ് നോക്കി, ചെറിയ ചെറിയ വർക്കുകൾ വരുന്നുണ്ട് അല്ലേ.
അതിൽ ചെറിയ അതെ ആ, ആ, ചെറിയ.
ഇനി ഈ സാരീസ് ഒക്കെ മാറ്റിയിട്ട് അടുത്ത വെറൈറ്റി സാരിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ ഇവനെ ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരീസ് കേട്ടോ.
അടുത്തത് അല്ലേ.
അടുത്തത്
ആ, ഇതിന്റെ വില എത്രയായിട്ടാ വരുന്നത്?
ഇതിന് വെറും എഴുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ.
എഴുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന സാരീസാ നോക്കിയാൽ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു മയിൽപ്പീലി പാറ്റേൺസിൽ വരുന്ന കളറാണ്. ഇതിന്റെ വർക്കൊക്കെ സെയിം ആയിരിക്കും, ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഫുൾ ബോഡിയിലാണെങ്കിൽ ചെറിയ എംബോസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ പല്ലു ഹെവിയാണ്, ഹെവി വർക്കില് ഹെവി സാരിയാണ്. ഈ പല്ലും ഈ ഫുൾ ബോഡി കൂടി കാണുമ്പോഴാണ് ഇതാ നോക്കി എന്താ രസം നോക്കിയ സാരി കണ്ടില്ലേ. സാരിയുടെ ഭംഗിയുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയ സാരി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇത് എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും. ഇതിന്റെ കളേഴ്സ് ഒക്കെ നമ്മൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതാ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതാ പല്ലു, ഇത് പിന്നെ നമ്മൾ കാണിച്ചു തരാം. ഇതാണ്ടല്ലേ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ പാറ്റേൺ കാണിക്കാം. ഇതാ എടുത്തോളാം എടുത്തോളാം. ഇതാ നോക്കി, പല്ലു ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നോക്കി. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ.
എല്ലാം ആ
ഒമ്പോ ഗ്രീൻ നോക്കി, ഇത് പല്ലുവാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്.
നല്ല നല്ല രസമല്ലേ പല്ലു.
ആ ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. പിന്നെ അതൊരു വേറൊരു പാറ്റേൺ. എല്ലാ ഓ വയലറ്റില് നല്ല കിടുക്കിണ്ട് ഇല്ലേ, ഷെയ്ഡ് വന്ന പോലെ. പല്ലു നോക്കി, പല്ലു ആൻഡ് ഇതാ നോക്കിയേ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഹായ്. ചെറിയ ചെറിയ പൂക്കളും അല്ലേ?
നല്ല രസത്തിലാണ് ഈ സാരി ചെയ്തിരിക്കുന്നത് എന്തായാലും. പിന്നെ ഇതിന്റെ വേറെ പാറ്റേൺ നമ്മൾ കാണിച്ചതിന്റെ നേരത്തെ കാണിച്ചതിന്റെ ഉൾട്ട അല്ലേ, ഫുൾ ബോഡി നേരത്തെ മഞ്ഞയാണ് വന്നത് കേട്ടോ, അതിന്റെ ഉൾട്ടയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ അതിന്റെ ഉൾട്ട. പിന്നെ ഇതാ വേറൊരു കളർ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഓൺ the സ്പോട്ടിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ എപ്പോഴും എപ്പോഴും പറയണതാണ്, മറക്കാറുണ്ട് പലരും. എന്താ കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
എല്ലാം നല്ല സ്റ്റാൻഡേർഡുള്ള.
ആ നല്ല സാരി, വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേപോലത്തെ നല്ല സാരീസ് നിങ്ങളുടെ വീട്ടിലെത്തുകയാണ്.
അതെ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എഴുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ.
അതെ അതെ.
ഇതാ അടുത്തൊരു പാറ്റേൺ നോക്കിയേ, ഇതാ കണ്ടോ, ഇതിന്റെ ഫുൾ ബോഡിയിലാണെങ്കിലും ആ വർക്ക് നോക്കിയേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ മുന്താണിയിൽ എത്തുമ്പോൾ ആ കളർ പാറ്റേൺസ് മാറിയത് കണ്ടില്ലേ, നല്ല ഒരു കളർ പാറ്റേൺസ് ആണ് കേട്ടോ ഈ സാരിയിലൊക്കെ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാമല്ലോ മുരുകേട്ടാ.
കാണിക്കാറുണ്ട്.
ഓക്കെ, ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം നമുക്ക് അത് ആയിരത്തി അല്ല തൊള്ളായിരത്തി എൺപത്തി ആറ് റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ ആ
ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പല്ലും അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി ഇതിങ്ങനെയാണ്, പല്ലും ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ, കുറച്ചും കൂടി അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ബോർഡർ നോക്കി, ബോർഡർ നോക്കി, ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതേപോലെ തന്നെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല വർക്കാണ് കേട്ടോ. ബ്ലൗസിൽ നല്ല ഹെവി വർക്കാണ് വരുന്നത്. വെറും തൊള്ളായിരത്തി എൺപത്തി ആറ് റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ള സാരി. ഇതിന്റെ ഇതിന്റെ സെയിം കളർ തന്നെയാണ് അല്ലേ ഇത്? നോക്കിയേ, ഇതാ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. നോക്കിയേ, നല്ല നല്ല ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ ഏത് കളേഴ്സ് ആണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇതാ ഇതൊക്കെ സെയിം പാറ്റേൺ തന്നെയാണ്. ഇതാ അതിൽ പിന്നെ ഇതാ ഗ്രീൻ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല മാങ്ങയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലേ, വിരിച്ച് കാണിച്ചല്ലേ. ഇതാ ഇതാ ഈ കളർ കാണാം അല്ലേ, എല്ലാം സെൽഫിൽ വരുന്നതാണ് കേട്ടോ.
അതെ അതെ ഉം.
ഇതാ മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നോക്കി, നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ വേറൊരു ചാന്ദിനി സിൽക്ക്, നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റ സാരിയാണിത്.
ഏ അതെ അതെ ഒരുപാട് സാരികൾ വിട്ടുപോയി.
ഇതിന്റെ പോയിന്റ് ഇല്ലേ, ഏകദേശം ഒരു പത്ത് അഞ്ഞൂറോളം സാരി നമ്മൾ ഇതിന്റെ പോരാല്ലേ, അത്രയും സാരി നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റാണ്.
ആ ഓ പോരാ, കൂടുതൽ.
വെറും തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ടിൽ കിട്ടുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ യഥാർത്ഥ വില ആയിരത്തി അമ്പത്തി ആറ് റുപ്യയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ തൊള്ളായിരത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഇതാ ഈ ഒരു കളറൊക്കെ ഇത് എത്ര ഇറക്കിയാലും മതി വരില്ല. ഇതാ ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് പിന്നെ നെയ്ത് കിട്ടിയത്.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ പല്ലും ഫുൾ ബോഡിയും കൂടി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കോമ്പിനേഷൻ തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഒരുപാട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഡിസൈൻ ചേഞ്ച് ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്. ഇതാ നോക്കി, ഇതാ വേറെ ഡിസൈൻ അല്ലേ? വർക്ക് നോക്കി, ഡിഫറെന്റ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു നോക്കി, ഫുള്ള് സിൽവർ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഭയങ്കര അധികം നമുക്കൊരു ഒരു ഹൈ ക്വാളിറ്റി സാരി എന്ന് പറയാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്. ഇതാ അതിന്റെ കളർ കളർ നോക്കി, ഡിഫറെന്റ് വർക്കിൽ. പിന്നെ ഒരു ഇതിന്റെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പുതിയത് ഇറക്കിയതാണ് ചേട്ടാ. ആ ഒരു ഗ്രീൻ എടുത്ത ഇതാണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ അതിൽ തന്നെ വരുന്ന ഒരു ഐറ്റാണ്. പിന്നെ വേറെയും ഇതിന്റെ ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ? ലൈറ്റസ്റ്റ് ആയിട്ട് ഇതല്ല, ഇതല്ലാത്തൊരു വേറൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്, അതിനും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് ഗോൾഡ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട സിൽവർ ആണ്, ഇത് ഫുൾ ബോഡിയിൽ ഗോൾഡ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ ഒരു കളേഴ്സും കൂടി കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റി സാരി കാണിച്ചു തരാം. ഇത് എണ്ണൂറ്റി അൻപത് വരുന്നത് ഇല്ല ചേട്ടാ?
അതെ,
ഇതാ
ലൈറ്റ് കളറ്.
അതെ, ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇതേപോലെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി, മുന്താണിയിൽ ചെറിയ വർക്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണത്തില്ല, ഞാൻ അതിൻ്റെ ഒരു ഗ്രീൻ കാണിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ അസാധ്യ കോമ്പിനേഷൻ ആണ്. ഇതൊരു കോട്ടൺ ടൈപ്പ് പോലെ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ അതെ.
നമ്മൾ ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള സാരി ഇതാ. ഇതാ ഇതാണ് മുന്താണി, കണ്ടില്ലേ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മുന്താണിയിലാണെങ്കിൽ ചെറിയ ചെറിയ ഫ്ലവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ മുന്താണി ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല വർക്കാണ്.
പിന്നെ അതിൻ്റെ റേറ്റും പറഞ്ഞേക്ക്.
എണ്ണൂറ്റി അമ്പത്. ഇതാ വേറെ ഡിസൈൻസിൽ വരുന്നത് നല്ല സാരിയാണ്. നമുക്ക് മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് മേടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റും വരാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം താഴെ വന്നിട്ട്. കാരണം നമ്മുടെ സാരീസ് പുതിയതായിട്ട് എടുക്കുന്നവർക്കൊക്കെ ഇത് ഇൻസ്പിറേഷൻ ആയിരിക്കും നിങ്ങളെ പോലെയുള്ള ആളുകൾ കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് ഈ ഒരു ഷോപ്പിനുണ്ട്. എന്നാലും നിങ്ങളുടെ വീണ്ടും സപ്പോർട്ട് നിങ്ങൾ നിങ്ങൾ പറയണം, എടുത്തവർ മാത്രം കമന്റ് ചെയ്താൽ മതി അല്ലേ താഴെ വന്നിട്ട്. ഇതാ ആ ആ ആ നല്ല രസമുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചത്.
കുറേ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ അതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നമുക്ക് നമ്മൾ ഗ്രീന് കാണിച്ചില്ലേ, ഗ്രീന് അതിന്റെ വേറൊരു കളർ കോമ്പിനേഷൻ നോക്കി, ഈ ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ്. അതേപോലെ തന്നെ ഇതാ ബ്ലൂ ഒക്കെ എന്ത് രസമല്ലേ, ഒരു ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആഹാ നോക്കിയേ, ഉം ഇത് ഗ്രീൻ ആണ് കേട്ടോ.
ബോർഡർ അല്ലേ?
ഇതിന്റെ സെന്ററിൽ വർക്കിൽ വരുന്നത് ആണ്ടല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ മുന്താണി കണ്ടില്ലേ, ബോർഡറിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോർഡറിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ബോർഡറിന്റെ വർക്കും കാണാൻ പറ്റും.
ഇതൊക്കെ നല്ല ഒരു കോമ്പിനേഷനാണ്. ഇതൊക്കെ ഞാൻ ഓഫീസ് യൂസ് ടീച്ചേഴ്സിനെയൊക്കെ ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ഷെയറൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. താഴെ വന്നിട്ട് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് തുടർന്നും എനിക്ക് പുതിയ കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇനി അടുത്ത കുറച്ച് വെറൈറ്റിയും കൂടി ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ.
kuthampullyയിൽ തന്നെ എവിടെയും കിട്ടാത്ത പുതിയ ഐറ്റങ്ങളാട്ടോ വന്നിരിക്കുന്നത്. നോക്കിക്കേ, പുതിയ സീക്രട്ട്
ആ ശരിയാ, നല്ല നല്ല ഒരുപാട് കളേഴ്സിൽ ഇത് വരുന്നുണ്ട്. നോക്കിയേ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബ്ലൗസ് സെപ്പറേറ്റ് വർക്കും കൂടി വരുന്ന എംബ്രോയ്ഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്ന ബ്ലൗസാണ് കേട്ടോ ഇതിൽ വരുന്നത്.
സീക്രട്ട് വർക്ക്
ഇതൊക്കെ നോക്കി നല്ല വർക്കാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ബ്ലൗസ് എല്ലാം സെയിം വർക്ക് തന്നെ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കിയേ, എന്ത് ഭംഗിയുള്ള ഒരു ബ്ലൗസാണ് നോക്കിയേ. ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇതിൽ സീക്വൻസ് വർക്ക് വരുന്ന എംബ്രോയ്ഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ കൈക്ക് വെച്ചടിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇത് വെറും എണ്ണൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഇതിന്റെ ബോഡിയിലുള്ള വർക്കാണെങ്കിലും നല്ല രസമാണ് കേട്ടോ. നോക്കിയേ, ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് പ്രിന്റ് അല്ല, ഇത് നമ്മൾ വർക്ക് ഇങ്ങനെ ഒട്ടിച്ച് ചെയ്യിപ്പിച്ച വർക്കാണ് കേട്ടോ വരുന്നത്.
ചെയ്യിപ്പിച്ചതാ.
നോക്കിയേ, അതേപോലെ തന്നെ ഇതിന്റെ നിറയെ കളേഴ്സ് വരുന്നുണ്ട്. നോക്കി, ഇതിന്റെ കളേഴ്സ് ഒക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ കാണാൻ പറ്റും. ഇതൊരു കളറ്, ഇത് രണ്ടാമത്തെ കളർ, ഇത് മൂന്നാമത്തെ കളറ്, ഇത് മറ്റേ സെയിം നാല് അഞ്ച് ആറ് ഏഴ് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ നല്ല നല്ല കളേഴ്സിൽ റെഡ് ഉണ്ട്. ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ യെല്ലോയൊക്കെ നല്ല ഭംഗിയുള്ള യെല്ലോയൊക്കെ വരുന്നുണ്ട് കേട്ടോ. റെഡൊക്കെ ഒരു രക്ഷയില്ല അല്ലേ, റെഡൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ് വരുന്നത്.
അതെ അതെ
നന്നായിട്ടുണ്ട് ഈ ഒരു സാരി. വെറും എണ്ണൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് വീട്ടിലെത്തും. ഇതാ അതേപോലെ തന്നെ വേറൊരു സാരി, ഇതാ നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ലൊരു ഓ ഇതിന്റെ പല്ലു പല്ലും കയ്യിൽ നിന്ന് മാറിപ്പോയി. ഇതാ ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല സാരി, ഒരുപാട് എൻക്വയറി ഉള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. നമുക്ക് നല്ലൊരു മേടിച്ച കസ്റ്റമേഴ്സ് ഒരുപാട് പേര് റിപ്പീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും അല്ലേ ചോദിക്കുന്ന ഒരു സാരിയും കൂടിയാണിത്.
അതെ അതെ വീണ്ടും വീണ്ടും ചോദിക്കണം.
അതിന്റെ ബോർഡറൊക്കെ നോക്കിയാൽ ബോർഡറിലൊക്കെ വർക്ക് നന്നായിട്ടുണ്ട്. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് പീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ എത്ര പീസ് ചോദിച്ചാലും നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ.
ആ
പിന്നെ അതേപോലെ തന്നെ ഇതാ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചോദിക്കാൻ സാ സാധ്യതയുള്ള ഒരു സാരിയാണ് ബനാറസിൽ. ഏകദേശം ഇതിന് നമുക്ക് ഒരു ആയിരം രൂപ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വിലയിൽ അല്ലേ, ഈ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ ആയിരം രൂപയ്ക്ക്
ആയിരത്തി സംതിങ് രൂപ ഡിസ്കൗണ്ട് വരുമെന്നുള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാം. നല്ല ബനാറസിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ
നോക്കുമ്പോ എല്ലാം ഒന്നുപോലെ ഇരിക്കും. ഞാൻ വ്യത്യസ്തമായി വ്യത്യാസം ഉണ്ടാവും.
ആ പക്ഷെ ഇതിന്റെ മുന്താണിയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കളർ ചേഞ്ച് ആണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫുൾ ബോഡി നമുക്ക് നോക്കിയേ, ഇതാ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, മയിലാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിലും സെയിം പാറ്റേൺസാ വരിക, പക്ഷെ ബോർഡറും മുന്താണിയും വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ഓർഡർ വ്യത്യാസം ഉണ്ടാവും.
ഇതിന്റെ ഏകദേശം നമ്മുടെ കയ്യിലൊരു പത്ത് പന്ത്രണ്ട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നോക്കിയേ, ഇതാ ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഓരോ കളേഴ്സ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് മടക്കിക്കോളൂ. അതേപോലത്തെ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് വേറൊരു കോമ്പിനേഷൻ നോക്കിയേ, ഇതാ വേറെ കോമ്പിനേഷൻ. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ ബ്ലൂ കോമ്പിനേഷനും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫുൾ ബോഡിയിലുള്ള വർക്ക് എല്ലാം സെയിം ആയിരിക്കും.
സെയിം ആണ്.
മയിലാണ്, നല്ല ഹെവി മയിലാണ് കേട്ടോ വരുന്നത്. ഇതാ ഒരു ഗ്രീന്, ഇതാ ഈ ഒരു കളർ നോക്കിയേ, ഇത് മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി ഇങ്ങനെ.
ഇതില് കുഞ്ചലൊക്കെ കണ്ടോ, അതിന്റെ ഇതായത്.
ആ ഇതാണ്ട് ഇത് നോക്കി, നല്ല അടിപൊളി കളേഴ്സ്. ഇതാ ഒരു യെല്ലോ, ഗ്രീന്, അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസിൽ ഈ ഒരു സാരീസ് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളർ പാറ്റേൺസ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. ഈ ഒരു പാറ്റേൺസ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആയിരത്തി സംതിങ് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് വരുള്ളൂ. അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റി സാരി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊന്ന് കാണിക്ക്, നല്ല സാരിയാണ് കേട്ടോ ഇത്. ഇതാ ഇതിൻ്റെ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് കേട്ടോ. അത് നോക്കി, ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് വരുന്നത്, കണ്ടില്ലേ? അതേപോലെ തന്നെ കൈക്ക് വെച്ചടിക്കാൻ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇത് മുന്താണി, ഇത് ഫുൾ ബോഡി. ഇതാ ഈ ഒരു കളർ പാറ്റേൺ നോക്കിയേ, നല്ല നല്ല പാറ്റേൺസ് ആണ് മെറൂൺ ആൻഡ് കോമ്പിനേഷനിൽ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ വെച്ച് തരുന്നത്. ഇതാ ഈ ഒരു പാറ്റേണും കൂടി നോക്കിയേ, നല്ല നല്ല പാറ്റേൺസ് ആണ് കേട്ടോ വരുന്നത്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ വിട്ട് പോവുള്ളൂ കേട്ടോ. നമ്മൾ ഒരിക്കലും നമ്മുടെ ചേച്ചിമാരെ നിരാശപ്പെടുത്താറില്ല. ഇതാ നല്ല കളേഴ്സാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെ വരുന്നത്. എന്ത് ഭംഗിയുള്ള പാറ്റേൺസ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളർ പാറ്റേൺസ് ആണ് വരുന്നത്. ഇതാ ഇത് നോക്കി, ഗ്രീനും അല്ലേ, ഇത് നല്ല കോമ്പിനേഷൻ ആയിട്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു വെറൈറ്റി സാരിയും കൂടി കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മാറ്റി ആ ഇവിടെ വെച്ചോ, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. അതിന്റെ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരിക. ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ദാ മുന്താണി, അതിന്റെ ഒരുപാട് കളർ. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള സാരി നോക്കി.
ഓക്കെ,
ഇതൊക്കെ നിങ്ങൾക്ക് നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതോ ഫുൾ ബോഡി നോക്കി, ഇതൊക്കെ ഹെവി വർക്ക് ആൻഡ് ഡിസൈൻസ് വരുന്നതാണ്. പക്ഷെ അതിന്റെ മുന്താണി പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിനായിരിക്കും.
ഇതാ പിന്നെ ബോർഡർ ആൻഡ് ബോർഡർ സിൽവർ ആണ് വരുന്നത്. സ്ട്രൈപ്സ് ആണ് ഫുൾ ബോഡിയിൽ വരുന്നത് കേട്ടോ. ഈ ബോഡിയിൽ വരുന്ന വർക്കെല്ലാം നൂല് വീവ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇതാ നമ്മൾ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
ഇതിൽ ചെറിയ സീക്രട്ട് വർക്കുകളൊക്കെ ഉണ്ട്.
ഇതാ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് മുന്താണിയിൽ. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഈ റൗണ്ട് ഷേപ്പ് വർക്കാണ് കേട്ടോ വരിക. പിന്നെ ഇതാ ഇതൊക്കെ നല്ല ഹെവി കളർ പാറ്റേൺസാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അല്ലേ ചേട്ടാ?
അതെ അതെ, നല്ല
അതിൻ്റെ ഒരു നോക്കി ഇതാ കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡി എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ കളറില്ലേ.
അങ്ങനെ.
ഇതാ പിന്നെ ഇതാ ഒരു വേറൊരു കോമ്പിനേഷൻ വരുന്നത്. ഇതൊക്കെ അടാറ് കോമ്പിനേഷൻസ് ആണ്. നോക്കിയേ, ഇതാ ഫുൾ ബോഡിയിൽ ഒരൊറ്റ വലിയ വർക്ക് വരുന്ന കണ്ടില്ലേ, വലിയ വർക്ക് ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ മുന്താണിയും അതിൻ്റെ പകുതി ഷെയ്ഡിൽ സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ചെറിയ ചെറിയ ലൈൻസും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പിന്നെ സിമ്പിൾ ആയിട്ടുള്ള സാരി, സിമ്പിൾ സാരിയാണ് കേട്ടോ. സിമ്പിൾ പറഞ്ഞാൽ ഇതാ അങ്ങനെ എങ്ങനെയാ വരിക കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഗോൾഡൻ്റെ കറ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോവും. കുറേ ഇതിൻ്റെ എന്താ നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലേ, ഫുള്ള് നൂല് ഫുള്ള് വീവ് ചെയ്ത് വരുന്നതാണ് കേട്ടോ.
അതെ, നൂല്.
ഇതൊക്കെ നല്ല രസമുള്ള സാരീസ്. ഇതൊക്കെ നിസാര പൈസയേ ഉള്ളൂ ഈ ഒരു സാരീസിനൊക്കെ. ഇതൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെട്ട് ഇതെല്ലാം മേടിച്ചെടുക്കാൻ നോക്കുക. നമ്മൾ ഇന്നത്തെ എന്തായാലും എപ്പിസോഡ് എന്തായാലും കിടിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും.
അതെ അതെ, അടിപൊളി.
കാരണം അടിപൊളി സാരീസാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കാണിച്ചത്. എല്ലാ പ്രാവശ്യവും നമ്മൾ വരുമ്പോൾ പുതിയ പുതിയ സാരീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരാറ്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുക. വീണ്ടും ഇതിനേക്കാട്ടിലും നല്ല വീഡിയോസുമായിട്ട് ഞാൻ എം എൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ thank you.
Thank you, നമസ്കാരം.